കടവല്ലൂർ കല്ലുംപുറത്ത് ജീവനൊടുക്കിയ സബീനയുടെ മരണത്തിൽ കൃത്യമായി അന്വേഷണം നടത്തി പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ പോലീസ് തയ്യാറാകണമെന്ന് വിമൻ ജസ്റ്റിസ് മൂവ്മെന്റ് സംസ്ഥാന പ്രസിഡന്റ് വി.എ. ഫായിസ ആവശ്യപ്പെട്ടു. 2023 ഒക്ടോബർ 25-നാണ് കല്ലുംപുറം പുത്തൻപീടികയിൽ സൈനുൽ ആബിദീന്റെ ഭാര്യ സബീനയെ വീട്ടിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. സ്ത്രീധന പീഡനം മൂലമാണ് മകൾ ആത്മഹത്യ ചെയ്തതെന്നും പണത്തിന്റെയും സ്വർണത്തിന്റെയും പേരിൽ ഭർത്തൃവീട്ടുകാർ മകളെ നിരന്തരം ഉപദ്രവിക്കാറുണ്ടായിരുന്നുവെന്നും സബീനയുടെ പിതാവ് പറഞ്ഞു. സംഭവം നടന്ന ഒന്നര മാസം പിന്നിട്ടിട്ടും ഒളിവിൽ കഴിയുന്ന പ്രതികളെ പിടികൂടി ചോദ്യം ചെയ്യാൻ പോലീസ് തയ്യാറായിട്ടില്ലെന്ന ആശങ്കയിലാണ് സബീനയുടെ കുടുംബം. സ്ത്രീധനമെന്ന സാമൂഹിക വിപത്തിനെ ഇല്ലായ്മ ചെയ്യാൻ കൃത്യമായ നടപടികൾ ഉണ്ടാവേണ്ടതുണ്ട്. നീതി നടപ്പാക്കാൻ ജാഗ്രതയും ശക്തമായ പ്രക്ഷോഭ പരിപാടികളും ആവശ്യമാണ്. വിമൻ ജസ്റ്റിസ് സംസ്ഥാന പ്രസിഡന്റ് വി.എ. ഫായിസയുടെ നേതൃത്വത്തിൽ സെക്രട്ടറി റുക്സാന ഇർഷാദ, ഷെഹർബാൻ, ഫൗസിയ, റഷീദ, ആരിഫ എന്നിവർ സബീനയുടെ കുടുംബത്തെ സന്ദർശിച്ചു.
മാസങ്ങൾക്ക് ശേഷം അന്വേഷണത്തിൽ കാര്യമായ പുരോഗതിയൊന്നുമില്ല എന്ന കുടുംബത്തിൻ്റെ പരാതി ലഭിച്ചപ്പോഴാണ് കഴിഞ്ഞ ദിവസം ഞങ്ങൾ വീണ്ടും അവിടെ സന്ദർശനം നടത്തിയത്. അവിടെ 4 പെൺമക്കളുള്ള ഒരു കുടുംബം, പ്രവാസിയായ പിതാവും വളരെ നിസ്സഹായയായ ഒരു മാതാവും, അവർ ഒരു 7 വർഷം അനുഭവിച്ച പീഡന കഥകളാണ് ഞങ്ങളോട് വിവരിച്ചത്. സബീനയുടെ വിവാഹം കഴിഞ്ഞ ഉടനെ തന്നെ സബീനയുടെ ഭർത്താവും അയാളുടെ കുടുംബവും ചേർന്ന് സബീനയെ വളരെ കൊടിയ രൂപത്തിൽ പീഡനങ്ങൾ, സ്ത്രീധനത്തിൻ്റെ പേരിൽ പീഡനങ്ങളും നടത്തി എന്നുള്ള കാര്യങ്ങളാണ് ഞങ്ങൾക്കവിടെ നിന്നും വ്യക്തമായത്. നമ്മുടെ നാട്ടിൽ സ്ത്രീധനത്തിനെതിരെ ശക്തമായ നിയമങ്ങളുണ്ട്, ഇവിടെ നിയമ സംവിധാനങ്ങളുണ്ട്. സർക്കാരാണെങ്കിൽ സ്ത്രീധനത്തിനെതിരെ ഉള്ള പ്രോഗ്രാമുകളൊക്കെയായി നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ സ്ത്രീ സുരക്ഷയുടെ പേരിൽ വിവിധങ്ങളായ വാഗ്ദാനങ്ങളാണ് സർക്കാർ നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ടും നമ്മുടെ നാട്ടിൽ ഈ ഇതുപോലുള്ള സ്ത്രീധന മരണങ്ങൾ, സ്ത്രീധനത്തിൻ്റെ പേരിലുള്ള കൊലപാതകങ്ങൾ, ആത്മഹത്യകളൊക്കെ തന്നെ നമ്മൾ വീണ്ടും വീണ്ടും കേട്ടുകൊണ്ടിരിക്കുന്നത്.
NCV news, Changaramkulam.
1000 വിവാഹങ്ങൾക്ക് ഒരേ ഒരു ബ്യൂട്ടി. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.